ഈ അടുത്തേ എൻ്റെ പരിചയത്തിലുള്ള ഒരു വീട്ടിൽ നിന്ന് എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, ഞങ്ങൾ ഈ വീട് വിൽക്കാൻ പോയാണ്. ആ വീട്ടിൽ നിറയെ ചെടികളുണ്ട്. അതങ്ങനെ അവർ ഓമനിച്ച് വളർത്തുന്ന ഇങ്ങനെ കണ്ടിട്ട് ഞാൻ നടന്നു വരുമ്പോഴൊക്കെ അവരെ നിന്ന് ചെടിയുടെ തണ്ടൊക്കെ വാങ്ങാറുണ്ട്, സംസാരിക്കാറൊക്കെയുണ്ട്. അപ്പോൾ ആ വീട് വിൽക്കാനുണ്ടെന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, പെട്ടെന്ന് എന്തിനാ ഈ വീട് വിൽക്കണത്? അവർ അത്ര ഓമനിച്ച് വളർത്തിയ നിറയെ ചെടികളുള്ളൊരു വീടാണ്. അപ്പോൾ പറഞ്ഞത് അവിടുത്തെ കുട്ടീനെ കെട്ടിക്കാനുണ്ട്, അതിൻ്റെ കല്യാണത്തിന് വീട് വിറ്റെങ്കിലേ പറ്റുള്ളൂ. ഈ ഒരു കാര്യം വെച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത്. നമ്മളെ കേരളത്തിൽ ഏതാണ്ട് 50% ആൾക്കാരും വീട്ടിലൊരു മോനുണ്ടാവും, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഉണ്ടാവും. അവരോടൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ പറയുന്നത് വീടില്ല. അപ്പോൾ ഈ വീടില്ലാതായത് എങ്ങനെയാണ്? മൂത്ത കുട്ടീനെ കെട്ടിച്ചപ്പോൾ വീടില്ലാതായി, വീട് വിറ്റിട്ടാണ് മൂത്ത കുട്ടീനെ കെട്ടിച്ചത്. ഇപ്പോൾ കേരളത്തിൽ ഏതാണ്ട് 50-70% ആൾക്കാരും വീടില്ലാതാവുന്നത് ഒരു കല്യാണത്തോടു കൂടിയാണ്. ഒരു പുതിയ ബന്ധം വരുമ്പം അവർ സ്വന്തം കിടപ്പാടം വിട്ട് ഇറങ്ങേണ്ട ഒരവസ്ഥയാണ് വരിക. അത്രയ്ക്ക് നമ്മളെ നാട്ടിൽ കൊടുക്കൽ വാങ്ങൽ എന്നൊരു പരിപാടി ഒരു നല്ല കാര്യത്തോടനുബന്ധിച്ച് അങ്ങ് ആയിക്കഴിഞ്ഞു. വീട് വീട്ടിലെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത്രയ്ക്ക് ലോൺ എടുത്തിട്ട് കൊടുക്കാനൊന്നും എല്ലാവർക്കും പറ്റില്ല. അത്രയും കാശൊന്നും എല്ലാ ആൾക്കാർക്കും ഉണ്ടാവില്ലല്ലോ. ഇതേപോലെ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് വീടൊക്കെ വിറ്റ് ലോണും കാര്യങ്ങളും എല്ലായിടും നടന്ന മാരേജ് കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞിട്ട് തൊട്ടടുത്ത ദിവസം എത്ര ചെറുക്കന്മാരുണ്ടാവും ആ പെങ്കൊച്ചിന് കൈ കിടന്ന് രണ്ട് വള ഊരിക്കൊണ്ട് കൊടുത്തിട്ട് ഇനിയെങ്കിലും നിങ്ങളാ ടെൻഷനടി ഒന്ന് നിർത്ത്, ഇത് വിറ്റിട്ട് എന്തെങ്കിലും ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് സമാധാനത്തോട് പോയി ഇറങ്ങാൻ അവരോട് പറയുന്ന എത്ര പെൺവീട്ടുകാരോട് പറയുന്ന എത്ര ചെക്കന്മാരുണ്ടാവും കേരളത്തിൽ? പിന്നെയും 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 പോയി വാങ്ങിച്ചുകൊണ്ട് പോവാ വാങ്ങിച്ചുകൊണ്ട് പോവാന്ന് പറഞ്ഞ് വീണ്ടും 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 ഈ കിടപ്പാടം നഷ്ടപ്പെട്ടവരെ നേരെ വീണ്ടും അഹങ്കാരം കാണിക്കാനാണ് പലയിടങ്ങളിലും ശ്രമം നടക്കുക. അത് ചെറുക്കൻ്റെ ഭാഗത്തു നിന്നാകട്ടെ, ചെറുക്കൻ്റെ വീട്ടിലുള്ള പെണ്ണുങ്ങളെ ഭാഗത്തു നിന്നാകട്ടെ, എല്ലാം ഇങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുക. ഇതിന്നൊക്കെ ഒരു മോചനം നമ്മുടെ നാട്ടിനുണ്ടോ? ഇല്ല. ഏതെങ്കിലും ആൾക്കാർ ചെയ്യുന്ന കണ്ടിട്ട് ബാക്കിയുള്ളവരെല്ലാം അങ്ങ് അനുകരിച്ച് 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 പോവുകയാണ്. അവനവൻ്റെ അവസ്ഥ എന്താണെന്നൊന്നും നോക്കൂല. കുറച്ച് ജോലിയുണ്ട്, വിദേശത്ത് ജോലിയുണ്ട്, അല്ലെങ്കിൽ ഇത്തിരി വിദ്യാഭ്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് മാർക്കറ്റ് കൂടി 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 എനിക്ക് 150 പവൻ, അല്ലെങ്കിൽ എനിക്ക് 100 പവൻ, അല്ലെങ്കിൽ എനിക്ക് 200 പവനും കാറും. ഈ ഒരു ചിന്താഗതി ആണുങ്ങളെ ഭാഗത്തും അവരുടെ വീട്ടുകാരുടെ ഭാഗത്തും വന്നുകൊണ്ടേയിരിക്കണം. അതിനനുസരിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഒരു നല്ല കാര്യം ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വിലപേശിക്കൊണ്ട് ചെയ്യണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക. പിന്നെ ഇത് കൂടാണ്ട് ഈ കാശ് കിട്ടാതാകുമ്പോൾ സ്ത്രീകളെ ഇങ്ങനെ ഇട്ട് ഉപദ്രവിക്കുന്ന ആൾക്കാരൊക്കെ ഏത് കൂട്ടത്തിൽ പെടുത്തണമെന്ന് എനിക്കറിയില്ല. ഈ ഉപദ്രവിക്കുന്നവർക്ക് കൂട്ടു നിൽക്കുന്ന ആൾക്കാർ ഏത് കൂട്ടത്തിൽ പെടുത്തണമെന്ന് എനിക്കറിയില്ല. ഉപദ്രവിക്കുന്ന ആൾക്കാരേക്കാൾ മാനസികമായിട്ട് കുഴപ്പമുള്ള ആൾക്കാരുണ്ട് ഉപദ്രവിക്കുന്നതിന് കൂട്ടിനിൽക്കുന്ന ആൾക്കാർ. ഈ കാര്യത്തിന് ഉപദ്രവിക്കുന്നതിന് കൂട്ടു നിൽക്കുന്ന വേറെ എന്തെല്ലാം വൃത്തികേടൊക്കെ ഇപ്പോൾ കൂട്ടു നിൽക്കണുണ്ടാവും. കുറച്ച് കാശിന് വേണ്ടിയിട്ടാണ് വേറൊരാളെ ജീവനും ജീവിതമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പന്താടുന്നതും കൂടി അവർ ചിന്തിക്കണം. അവർക്കും കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഇവർക്കും കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട്. പെണ്ണുങ്ങളിലൂടെ എന്ത് കാശുണ്ടാക്കാം, അല്ലെ പെണ്ണുങ്ങളെ നിന്ന് എന്ത് പിടിച്ചു പറിക്കാം, പെണ്ണെന്ന് വെച്ചാൽ എന്തൊക്കെയോ നേടിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു ഉപകരണം എന്ന രൂപത്തിലൊരു ചിന്താഗതിയൊക്കെ വന്നു പോകും ഇങ്ങനെയൊക്കെ ആയിക്കഴിയുമ്പോൾ. ഇപ്പോൾ നാളെ ഇതുപോലത്തെ പ്രശ്നങ്ങളടങ്ങുന്ന വീട്ടിൽ ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടിയുടെ മാനസികാവസ്ഥയ്ക്ക് പോലും അത് ബാധിക്കാറുണ്ട്.
ഒന്നും ആരും ചിന്തിക്കണില്ല. എന്ത് വന്നാലും ഇങ്ങനെ പിടിച്ചു പറിക്കുന്നതിനെക്കുറിച്ച് മാത്രം, എനിക്കെന്ത് കിട്ടും, എൻ്റെ മാർക്കറ്റ് എന്താണ്, എനിക്ക് എത്ര രൂപ സമ്പാദിക്കാം, എനിക്കിതിലും കൂടുതൽ കിട്ടേണ്ടതായിരുന്നു, ഈ ഒരു ചിന്താഗതിയാണ്. നമുക്ക് എണീറ്റ് നടക്കാൻ കഴിവുണ്ട്, നമുക്ക് ജോലി ജീവിക്കാൻ കഴിവുണ്ട്, സംസാരിക്കാൻ കഴിവുണ്ട്. ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ മാർക്കറ്റ് പറയുന്നത്. ഇതൊക്കെ നമുക്കില്ലാതാകുമ്പോൾ ഒരു സെക്കൻഡ് മതി. നമ്മളങ്ങോട്ട് നടന്നുമ്പോൾ ഒരു വണ്ടി വന്ന് ഇടിച്ചാൽ മതി, അല്ലെങ്കിൽ നമുക്ക് ഒരു നരമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാൽ മതി.